നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
Kerala മുസ്ലിം ജമാഅത്ത് വണ്ടൂർ സർക്കിളിന്റെ നേതൃത്വത്തിൽ വാണിയമ്പലം അങ്ങാടിയിൽ മീലാദ് സന്ദേശ റാലി നടത്തി. സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. റാലി തച്ചങ്കോട് നിന്നും തുടങ്ങി വാണിയമ്പലത്ത് സമാപിച്ചു. സർക്കിൾ പ്രസിഡന്റ് ബഷീർ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി.
ലഭ്യമായ നുബുവത്ത്, നബിയായി അവതരോധിതനായ ശേഷം പ്രവാചകരുടെ ഏതാനും 23 സംവത്സരങ്ങളിലായി മക്കയിലും മദീനയിലുമായി ജീവിച്ച് കാണിച്ച ആ ജീവിതമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ആകർഷിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ജീവിതം കാഴ്ചവെച്ച പ്രവാചകരിലൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ നിലവിൽ വന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എല്ലാറ്റിനും മാതൃകയാണ് എന്നുള്ളതാണ്. മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലയിൽ സ്പർശിക്കുന്ന ഏറ്റവും മാതൃകാപരമായ ജീവിതമായിരുന്നു അവിടുന്ന് നയിച്ചത്. കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും പ്രാസ്ഥാനിക ജീവിതത്തിലും എല്ലാ നിലയിലും മാതൃകാപരമായ ഒരു ജീവിതമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നയിച്ചത്. ലോകത്തിന്റെ കാരുണ്യത്തിന്റെയും കരുണയുടെയും അതുപോലെ തന്നെ എല്ലാവർക്കും ആകർഷണീയമായ ഒരു ജീവിതം. ആ ജീവിതത്തെക്കുറിച്ച് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും ചിന്തകന്മാരും അതുപോലെ തന്നെ മറ്റുള്ള വിവിധ മേഖലകളിലുള്ള ഉയർന്ന തലത്തിലുള്ളവർക്ക് പറഞ്ഞത് പ്രവാചകരുടെ ജീവിതത്തിലുള്ള സന്ദേശം ലോകത്തിന് മുഴുവൻ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള സന്ദേശമാണ് എന്നാണ്. ആ സന്ദേശത്തിന്റെ ഭാഗമായി എല്ലാ രംഗങ്ങളിലും അവിടുന്ന് മനുഷ്യന്റെ മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു അവിടുത്തെ സന്ദേശം എന്നുള്ളതാണ്. മനുഷ്യന് എല്ലാ നിലയിലും ജീവിക്കുമ്പോൾ അവർക്കാവശ്യമായ സാഹോദര്യത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ മനുഷ്യ സ്നേഹത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ. തന്റെ അയൽവാസി പട്ടിണി കിടന്ന് വയറു നിറക്കുന്നവൻ ഒരിക്കലും തന്നെ നമ്മിൽപ്പെട്ടവനല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി.
വി മൂസ കുറ്റുമുണ്ട സ്വാഗതവും പി എ നാസിർ മൗലവി നന്ദിയും പറഞ്ഞു. News bureau, Wandoor.